Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മുടെ ഈ ഫുട്ബോളിൻ്റെ version three point zero six version update കഴിഞ്ഞിരിക്കുകയാണ് അതിനെ തോന്നുന്നുണ്ട്. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം update കഴിഞ്ഞിട്ട് എന്തൊക്കെ വന്നിട്ടുണ്ട്. സോ ഗെയിം തുറക്കാൻ ഞാൻ കുറച്ച് ലേറ്റായി, വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നുള്ളൂ ഗൈസ്. സോ അതിന് തന്നെ കമൻറ്ററി പിന്നെ ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് എന്തായാലും നോക്കി നോക്കാം എന്തൊക്കെ വന്നിട്ടുണ്ട്. സോ അതിന് തന്നെ ഒബ്ജക്റ്റീവ് കംപ്ലീറ്റഡ്, എന്തൊക്കെ ഫ്രീ ട്രൈ, ഇതെന്താ ന്യൂ ബാഡ്ജ് ഉണ്ടോ ഗൈസ്? ഓ നൈസ് ആണല്ലോ. Ronaldo, Messi, Griezmann, Arnold, Bruno Guimaraes, ചെൽഹനുള്ളൂ guys. ബ്രസീലിൻ്റെ എല്ലാവരുടെയും പിക്കായിട്ടൊരു സഡനായിട്ട് സാധനം വന്നിട്ടുണ്ട്. സോ എന്തായാലും ലുക്ക് നൈസായിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമുക്കിനി വന്നിരിക്കുന്ന സാധനങ്ങളൊക്കെ നോക്കാം. എല്ലാം ആദ്യം കളക്ട് ചെയ്യാം. ഫ്രീ ട്രൈ കിട്ടി കേട്ടോ, ഫിനോമിനോ പാസ്. ഓക്കെ, ഫിനോമിനോ പാസ് കണ്ടൊരു സാധനം വന്നിട്ടുണ്ട് ഫ്രാൻസ് ഫ്രാൻസിൻ്റെ. പിന്നെ ഒരു കിറ്റ് കിട്ടിയിട്ടുണ്ട്. ന്യൂ ബാഡ്ജ് അവൈലബിൾ. അതെന്തിട്ട് സാധനം? എല്ലാം ബാക്കടിക്കുക. സോ ഗായ്സ്, എൻ്റെ കളി ഗൈസ് എന്താണെന്ന് അറിയില്ല. അതിനെ പെനാൽറ്റി അടിക്കാം. സോ ഇന്നത്തോടു കൂടി നമുക്കൊരു നൂറ് കോയിൻ കിട്ടണതായിരിക്കും പെനാൽറ്റി അടിച്ചുകൊണ്ട്. സോ അടിച്ചില്ലാലും അടിച്ചാലും കിട്ടും, അതുകൊണ്ട് കുഴപ്പമില്ല. സെൻറ്ററൊക്കെ തന്നെ അടിക്കുക, അതുകൊണ്ട് ആ അറിയാറുന്നു. സോ അത് നമുക്ക് എന്തായാലും കളക്ട് ചെയ്യാൻ എന്തായാലും കിട്ടി. സാധനങ്ങൾ എടുക്ക്, നൂറ് നൂറ് കോയിൻ അങ്ങോട്ട് എടുക്ക്. നൂറ് കോയിൻ തന്നില്ലെങ്കിൽ ആ പിന്നെ അല്ല, നൂറ് കോയിൻ കിട്ടി ഗൈസിക്ക്. നിങ്ങൾക്ക് കിട്ടിയോ? എനിക്ക് കിട്ടിയെന്ന് നൂറ് കോയിൻ വേറെ. അതവിടെ കിടക്കട്ടെ. ഇനി എന്തൊക്കെ വന്ന് നോക്കുക ഗൈസ്. അതിന് നമുക്ക് ഇവൻസിക്ക് വല്ലതും വന്നിട്ടുണ്ടോട്ടെ. ഓ ടൂർണമെൻറ്റ്സ്, നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ Euro Cup America guys, Copa America and Euro കപ്പിൻ്റെ സാധനം വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓ എടാ അത് പെസ്, പണ്ടത്തെ പെസ്സിൻ്റെ പാച്ച് പോലെ കണ്ടാ. സോ യൂറോപ്പ്, ആ യൂറോപ്യൻ കൺട്രീസ് എല്ലാം ഉണ്ട് നമ്മളുടെ ഇതിലത്തെ. സോ എന്തായാലും നമ്മൾ പോർച്ചുഗൽ എടുത്ത് കളിക്കാം. പിന്നെ നമ്മളുടെ കോപ്പ അമേരിക്ക, എടാ നൈസ്ടാ ഗൈസ്, അത് വേട്ടേ. അയ്യോ ഡിസൈൻ കണ്ടോ അതിൻ്റെ ഇൻറ്റീരിയർ, രക്ഷയില്ല ഗൈസ്. കറക്റ്റ് കോപ്പയുടെ ആ കളറൊക്കെ കൊണ്ട് നിൽക്കുന്നുണ്ട്. യൂറോയുടെ ആണെങ്കിൽ യൂറോയുടെ. ഇതിൽ നമ്മൾ ബ്രസീൽ എടുത്ത് കളിക്കാനതായിരിക്കും. സോ ഇവൻറ്റ്സ് എന്തായാലും വന്നിട്ടുണ്ട്, അത് പൊളിച്ച് എന്തായാലും ഗൈസ്. ഡീറ്റെയിൽസ് നോക്കാം, എന്താ കിട്ടുക. അമ്പത് പോയിന്റ് തന്നെയാവും. ഏയ് ഒന്നുമില്ലേ, കളിക്കുമ്പോൾ അറിയാം. അതിലൊക്കെ വേറെ നമുക്ക് വീഡിയോ ചെയ്യാം ഗൈസ്. പിന്നെ വന്നിരിക്കുന്നത് event efootball league. efootball league പണ്ടത്തെ പോലെ തന്നെയല്ലേ? ഓ ഡിവിഷൻ വണ്ണിന്ന് ഇനി കയറണല്ലേ. Okay, five match versus event. ഇതിൽ പിന്നെ ഫ്രീ ട്രൈ എടുക്കാനുള്ളതൊക്കെ ഉണ്ടാവും.
ഓക്കെ, ഫ്രീ ട്രൈ കളിക്കണേ ഇത് കളിച്ചെടുത്താൽ മതി കേട്ടോ ഗൈസ്. പിന്നെ ഇതോ ഇത് പൊസിഷൻ ട്രെയിനർ ഇട്ടുള്ളൂ. സോ ഇത്രയാണ് ഇവൻറ്റ്സിന് വന്നിരിക്കണ. ആ കോപ്പ അമേരിക്ക യൂറോ കപ്പും വന്നിട്ട് കളിക്കാനായിട്ട് നല്ലൊരു തന്നെയാണ്. അത് കൊണ്ടുവന്നത് നന്നായി, നല്ലൊരു ഇതാണത്. സോ അതിൻ്റെ ഓരോ ഇത് മാച്ച് പാസ് എന്താ വന്നിരിക്കുന്നത് ഗൈസ്. മാച്ച് പാസിൽ മാത്യൂസ് ഗോൺസാലസ് ആൻഡ് ഇതാരാ എൻകങ്ക് വന്നിട്ടുണ്ട്, ലൂയിസ് ഡൈസ് വന്നിട്ടുണ്ട്. സോ അഞ്ഞൂറും ആയിരം കോയിനാണ്, ഡിസ്കൗണ്ട് ഒന്നുമില്ല. കഴിഞ്ഞ വട്ടത്തെ പോലെ ഇരുന്നൂറ്റമ്പത് റുപ്യയുടെ സാധനം അത് കിട്ടിയെങ്കിൽ നമ്മൾ എടുത്തായിരുന്നു. സോ അതെന്തായാലും ഇല്ല. ഷോപ്പിലല്ല ആഡ് ചെയ്തിട്ടുണ്ടോ? ഏ കോയിൻ ഷോപ്പല്ല. efootball പോയിൻറ്റ്സിൻ്റെ ഇതിൽ ആരുമില്ല. ട്രിപ്പിന് മുന്നേ വന്നാ അതിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നില്ല കേട്ടോ. ഇനി തിങ്കളാഴ്ചയ്ക്ക് കൊണ്ടുവരുമോന്ന് അറിയില്ല. അത് പോട്ടെ. ഇനി നമുക്ക് കോൺട്രാക്റ്റ് ഗൈസ്, കോൺട്രാക്റ്റ് പോവുകയാണെങ്കിൽ ഓക്കെ, ഫിനോമിനൽ പാസ്. ബാലൻസൊക്കെ തെറ്റിപ്പോയാലും പാസ്സൊക്കെ കൊടുക്കും പെടയിട്ട് കേട്ടോ. അതാണ് ഫിനോമിനൽ പാസ് എന്ന് ഉദ്ദേശിക്കുന്നത്, വേറെ ഒന്നുമല്ല. ഇതിൽ നമ്മുടെ പെഡ്രി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രോ ബെർണാഡോ സിൽവ, ഞാൻ ബ്രൂണോ ഫെർണാണ്ടസ് വിചാരിച്ചു വെച്ചത്. സോ ബെർണാഡോ സിൽവ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാവി സിമിയോൺസ്, സാവി സിമിയോൺസും വന്നിട്ടുണ്ട് ഗൈസ്. സോ മൂന്ന് പേരും ഫിനോമിനൽ പാസിൽ വന്നിട്ടുണ്ട്. സോ ഈ ബ്ലിറ്റ്സ്കളൊക്കെ പോലെ തന്നെ ഒരു ഹാക്കിങ് സാധനമായിരിക്കും ഇത്. നോക്കി നോക്കാം, കളിപ്പിച്ച് നോക്കിയാൽ. ഞാനങ്ങനെ കറക്റ്റ് ഒന്നും എടുക്കില്ല. നിങ്ങളെന്തായാലും കറക്റ്റ് എടുത്ത് കളി എങ്ങനെ ഉണ്ടെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ നമ്മുടെ ബെർണാട്ട്, ജോർജീനോ, കോവാക്കിക്ക് എല്ലാവരും നല്ല പാസിങ് ഉള്ള വച്ചങ്ങളൊക്കെ കൊണ്ടുവന്നു. മെയിനാളത്തിന് കൊണ്ടുവന്നിട്ടുണ്ട് ടെലസ്മാൻ. ഓക്കെ, അതിൻ്റെ കുഴപ്പമില്ല. പിന്നെ വന്നിരിക്കുന്നത് ഓ ജയലീഗത്ത് പിന്നെ അത് കൊണ്ടുവന്നില്ലെങ്കിൽ ഉറക്കം പോലും. പിന്നെ എൻകൗണ്ടർ സ്റ്റാർസ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പ്ലെയർ ഓഫ് the വീക്കിൽ ഇപ്രാവശ്യം ഉണ്ടായിരുന്ന മികച്ച പ്ലേയേഴ്സൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അത്യാവശ്യം കിട്ടൽ തന്നെയാണ്. ഓ നല്ല ബാക്ക് തന്നെയാണ്. കറക്കേണ്ടവർ ഇറക്കിക്കോ. എന്നാലും ഞാൻ പ്രിഫർ ചെയ്യില്ല ഇനി മുതൽ പ്ലെയർ ഓഫ് the week. ഇനി എന്തായാലും അടുത്ത ആഴ്ചയൊക്കെ യൂറോപ്പിൻ്റെ കോപ്പ അമേരിക്കയുടെ നല്ല പ്ലെയേഴ്സ് നല്ല പ്രകടനം കാഴ്ചവെച്ചവർ വരും. അപ്പോൾ അതിൽ പ്ലെയർ ഓഫ് the week വരുമ്പോൾ അത് കറക്റ്റ് ആണെന്നും പറയുള്ളൂ. സോ പിന്നെ യൂറോപ്യൻ ക്ലബ് ചലഞ്ച് യൂറോപ്യൻ കൺട്രീസിൻ്റെ വന്നിട്ടുണ്ട് യൂറോ കപ്പിൻ്റെ. സോ ഇതിൽ ഡിബ്രോയിൻ, ബ്രിഡ്സ്, കൊണാട്ടെ, ഡൊണാറുമ, ഹോയ്ലൻഡ്, അങ്ങനെ കുഴപ്പമില്ലാത്ത കുറച്ച് പേര് വന്നിട്ടുണ്ട്. സോ നോക്കി നോക്കാം, നല്ല ബാക്കാവുമായിരിക്കും. ഗ്രീലിഷ് എല്ലാവരും നല്ല കുഴപ്പമില്ലാത്ത പ്ലേയേഴ്സ് തന്നെയാണ് കേട്ടോ. നല്ല ബാക്ക് തന്നെയാണ്, കറക്കേണ്ടവർക്ക് കറക്കാം. ഏ പിന്നെ വന്നിരിക്കുന്നത് ഓ യൂറോപ്പിൻ്റെ യൂറോ അല്ല കോപ്പ അമേരിക്കയുടെ ബ്രസീലിന് ആരുമില്ല, ദുരന്തമായി. ഓ സുനിൽ ഛേത്രി കായി, സുനിൽ ഛേത്രീനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ഛേത്രീനെന്താ ട്രിബ്യൂട്ടായിട്ടാണോ വിരമിക്കലിൻ്റെ? അപ്പോൾ ഛേത്രിയുടെ കാർഡ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ അവർ. പിന്നെ ഉള്ളത് മുഹമ്മദ് സല. ഇതെന്തിൻ്റെ ഇത് പറഞ്ഞിട്ട് വന്നിക്കണ്? World wide national team selection world wide ഇന്ത്യയുടെ സുനിൽ ഛേത്രി ഗൈസ്. ചെങ്കായി വിരമിച്ചു. പിന്നെ ഖത്തറിൻ്റെ ഒപ്പമുള്ള കളിയെ കുറിച്ച് ഞാൻ പറയണ്ടല്ലോ, ഇന്നലെ തന്നെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഛേത്രീനെ കൊണ്ടുവന്നിട്ടുണ്ട്, കുഴപ്പമില്ല, നല്ലൊരു മൂവായിരുന്നു അത്. നിങ്ങൾക്ക് ഛേത്രീനെ എടുക്കണേ എടുത്ത് കറക്കിക്കോ, എപ്പോഴാണ് കിട്ടുകയെന്ന് മാത്രം പറയാൻ പറ്റില്ല. സോ പിന്നെ നോമിനേറ്റിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ എന്തായാലും നമ്മൾ സെപ്പറേറ്റ് വീഡിയോ എടുക്കാം കേട്ടോ. നമുക്ക് നോമിനേറ്റിങ്ങിന് ആരൊക്കെ വന്നിട്ടുണ്ട്? ഓ അത്രയ്ക്ക് പവറെന്ന് പറയാൻ പറ്റില്ല, കുഴപ്പമില്ല. പിന്നെ ഏതാ നോമിനേറ്റിങ്ങിൽ ജെ ലീഗത്തെ വന്നിട്ടുണ്ട്. ഇത് ബ്രസീലിയൻ ലീഗത്തെ.
ഹൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ എടുക്കാമായിരുന്നു, ഹൾക്കില്ല. അത് പോട്ടെ ഗൈസ്, അത് വലിയ കാര്യമില്ല. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഇതന്നെ പാസിങ്ങിൻ്റെ തന്നെ പറയുള്ളൂ. ഓ പിന്നെന്താ ഗൈസ്, അർജൻറ്റീനയുടെ മാനേജർ പ്ലസ് പ്ലെയർ പാക്ക്. ഓ സ്കളോനി പൊസിഷനും ക്വിക്ക് കൗണ്ടറും ഇത് പെട്ടായിട്ടോ ഗൈസ്, ഒന്നും പറയല്ല. രണ്ട് എബിലിറ്റി ഉണ്ട് മാനേജറിന്, രണ്ടും പെർഫെക്റ്റ്, ഒന്നും പറയല്ല. പിന്നെ Messi, De Paul, Romero, Enzo Fernandez, Di Maria. ഇതിനെന്തായാലും ഇത് ഇതെടുക്കേണ്ടത് നല്ല ഞാൻ പറയാം. അർജന്റീന ഫാൻസ് ആണെങ്കിൽ ഇതെടുക്കും എന്തായാലും, ബ്രസീൽ ഫാൻസ് ആണെങ്കിൽ അതെടുക്കും, പോർച്ചുഗൽ ഫാൻ ആണെങ്കിൽ ഇതെടുക്കും, ഫ്രാൻസ് ആണെങ്കിൽ ഇതെടുക്കും. സോ പിന്നെ ഗ്രീസ്മാൻ്റെയും വന്നിട്ടുണ്ട് ഗൈസ്. ഗ്രീസ്മാൻ്റെ ദശാംശമാണ്, ദശാംശത്തിന് ലോങ് ബോൾ കൗണ്ടർ തന്നെയാണുള്ളൂ. പിന്നെ ഔട്ട് വൈഡ് കുറച്ച് കൂടുതലുണ്ട്, ബട്ട് ഗ്രീസ്മാൻ എൺപത്താറിൻ്റെ വന്നിട്ടുണ്ട്. സോ തൊണ്ണൂറ്റി നല്ല നൂറ്റഞ്ച് സംതിങ് ആവും തോന്നുന്നുണ്ട് എനിക്ക് ആളുടെ റേറ്റിങ്. ഓ Dembele, Tchouameni, Camavinga, Thuram, Upamecano, Fofana, Giroud, Samba, Emery, Clauss, എന്തോ എൻ്റെ പേര് അതിനെ തോന്നുന്നുണ്ട്. സോ പിന്നെ നമ്മളുടെ ഇംഗ്ലണ്ടിൻ്റെ, സോ ഇതിലെന്താ ലാഭം പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഒരു മാനേജർ പാക്ക് കിട്ടും, ഒരു പ്ലെയർ പാക്ക് കിട്ടും. അതെന്തായാലും പൊളിച്ചു ഗൈസ്. ഇതിൽ പിന്നെ ഓ അർജന്റീന ഫ്രാൻസ് രണ്ട് അംബാസിഡർ ആണല്ലോ. സോ രണ്ടെണ്ണത്തിനും ആയിരത്തി അഞ്ഞൂറാണ്. പിന്നെ ഇംഗ്ലണ്ട്, പോർച്ചുഗൽ, തുർക്കി, ബ്രസീൽ, ഓ ഈ നാല് പേർക്കും പിന്നെ തൊള്ളായിരം കോയിൻ വെച്ചിട്ടാണ്. സോ കുഴപ്പമില്ല. ആ നല്ലത് പറയാൻ പിന്നെ അർജന്റീന ഫ്രാൻസിൻ്റെ തന്നെ എടുക്കുന്നത് നല്ലത്, അതിനാണ് പവർ കൂടുതൽ ഗൈസ്. പിന്നെ നമ്മുടെ ഫാൻ ബേസ് നോക്കി എടുത്തോ, നമ്മുടെ ബ്രസീലിലൊക്കെ ഇതെന്തായാലും നമ്മൾ ഒരു അനലൈസ് ചെയ്തിട്ട് നമ്മൾ ഇറക്കട്ടെ വീഡിയോ പറഞ്ഞാൽ ഏത് പ്ലെയർ പാക്ക് എടുക്കേണ്ടതെന്നൊക്കെ. സോ അതെന്തായാലും അവിടെ കിടക്കട്ടെ. പിന്നെ മെയിനായിട്ട് നമുക്ക് എന്തോ കളക്ട് ചെയ്യാണ്ടായിരുന്നു. ആ ആ കുറേ ഉണ്ട്. സീസൺ തന്നെ കിറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സോ ഫ്രീ ട്രൈ എടുക്കുന്നുണ്ട് ഗൈസ്, ഫ്രീ ട്രൈ രണ്ടെണ്ണം കിടക്കുന്നുണ്ട്. ഓക്കെ, ഒരു ഫിനോമിനൽ പാസിൻ്റെ കിടക്കുന്നുണ്ട് ഫ്രീ ട്രൈ. എന്തായാലും കറക്കാം, എങ്ങാനും ലക്കിന് കിട്ടിയാലോ. സോ ഫ്രീ ട്രൈ കൊടുത്തു നോക്കാം. No guys, it's only a dream. Corona, എടാ ഇത് പോയില്ലേ, വീണ്ടും വന്നു ഭ്രാന്ത് ഗൈസ്. കൊറോണേനെ കിട്ടിട്ടോ. പിന്നെന്താ ഫ്രീ ട്രൈ? ഓ ഫ്രാൻസിൻ്റെ ഫ്രീ ട്രൈ കിട്ടിട്ടോ ഗൈസ്, ഫ്രാൻസിൻ്റെ ഫ്രീ ട്രൈ കിട്ടിയിട്ടുണ്ട്. സോ എംബാപ്പെ, ഓ ഇതെല്ലാവരും എല്ലാം കിട്ടും തോന്നുന്നുണ്ട് എനിക്ക്. എംബാപ്പെ ഉണ്ട്, ഹെർണാണ്ടസ് ഉണ്ട്, കോണ്ടെ, മോനി ആൻഡ് റാബിയോട്ട്. എന്തായാലും കറക്കി നോക്കാം. ഫ്രീ ട്രൈ കൊടുത്തോ ഗൈസ്. ഫ്രാൻസ് ഹെവി ഗോ. ആരെ കിട്ടും, ആരെ കിട്ടും? ലൈറ്റ് കത്തുണ്ട്. മൗനിയോ, കുണ്ടേനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്, കുണ്ടേ ചെക്കനെ കിട്ടിയിട്ടുണ്ട്.
ഉണ്ടേ കിടക്കട്ടെ അവിടെ. സോ അത്ര തന്നെ ഉള്ളൂ, വലിയൊരു ഇമ്പാക്റ്റ് തന്നെ. പാക്കുകൾ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്, ഇവൻറ്റ്സ് രണ്ടെണ്ണം ആഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇപ്പം എന്താ പറയുക, പിന്നെന്താ ബാഡ്ജിൻ്റെ കാര്യം എന്തോ ഉണ്ടായിരുന്നല്ലോ. ഓ ഇതൊക്കെ എങ്ങനെയാക്കിയോ? ഓ badge entrance badge achievement milestone and badge. ഓ എടാ റാങ്കിങ് എടുത്ത് കളഞ്ഞു, ഇപ്പോൾ ബാഡ്ജ് ആക്കിയോ? ഇത് സെറ്റ് ചെയ്യണോ? എങ്ങനെ സെറ്റ് ചെയ്യാം? പേരൊക്കെ അതിനെ സെറ്റാണ്. U S personal information, okay. Emoji settings, match history ഒക്കെ പണ്ടത്തെ ഹിന്ദി വെച്ചിട്ടായിരുന്നു രണ്ട് ദിവസം കളിയുണ്ടായിരുന്നേ. സോ ഇതിൽ വലിയ ഇതൊന്നും പറയല്ല. പിന്നെ സെറ്റ് പീസിൻ്റെ ഇതൊക്കെ ഉണ്ട്. ഇൻ മാച്ച് റോളിലൊക്കെ എന്തൊക്കെയോ വന്നിട്ടുണ്ട് പറഞ്ഞായിരുന്നു. ഇൻ മാച്ച് റോളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും എന്തൊക്കെയോ വന്നിട്ടുണ്ട് കേട്ടായിരുന്നു ഞാൻ. ഇതൊക്കെ എന്തായാലും ഇനി വരുമ്പോൾ നോക്കാം. പിന്നെ മറ്റേ ഗെയിം പ്ലേ സെറ്റിങ്സിലൊന്നും മാറ്റില്ല ഗൈസ്, വേറെ ഇതൊന്നും കാണാനില്ല. ഇനി കൂടുതൽ നോക്കട്ടെ, എനിക്കൊന്നും ഇപ്പോൾ തുറന്നല്ലോ, ഇനി നോക്കിയിട്ട് എന്തൊക്കെ വേറെ മാറ്റങ്ങൾ കുറേ വന്നിട്ടുണ്ട് പറയുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും ഒഫീഷ്യലായിട്ടൊന്നും അറിയില്ല, ഇന്ത്യൻ സ്കോഡ് ഇട്ടിട്ട് വെച്ചേക്കണ് ഞാൻ ഇപ്പോൾ. സോ ഗൈസ് എന്തായാലും നമുക്ക് നോക്കി നോക്കാം എന്തൊക്കെ കിട്ടും ഇനി. ഇതിലെന്താ? ഓ അർജൻറ്റീനയുടെ ഒരു ഡീലും കൂടി കറക്കാണ്ട് കിട്ടും ഗൈസ്, അതും കൂടി നമുക്ക് ഇറക്കാം അപ്പോൾ. സോ അർജൻറ്റീനയുടെ ഒരു സ്പിൻ കൂടി ഉണ്ട് ഇവിടെ. ഓ ആരൊക്കെ ഉണ്ട് പോട്ടെ. അർജൻറ്റീനയുടെ മെസ്സി, മക്കലസ്റ്റർ, ഗോൺസാലസ്, നിക്കോ പെറസ്. ഇതാരാ? ആ നിക്കോ പെറസ് തന്നെ. പിന്നെ ലോസെൽസോ. സോ ഇതിലെന്തായാലും ടാർഗറ്റ് മെസ്സി തന്നെ. വലിയ പവർ തരും തോന്നുന്നില്ല, കാരണം ഫ്രീ ട്രൈ കിട്ടണ കാർഡാണല്ലോ. മരത്രക്ക് പ്രതീക്ഷിച്ചാൽ മതി ഗൈസ്. എന്തായാലും പാക്കൊക്കെ നമുക്ക് നോക്കി നോക്കാം, പറ്റുകയാണെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ അവിടെ കിടക്കട്ടെ. സോ അപ്ഡേറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്തിട്ട് ഗൈസ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അക്കൂണ, ഏയ് അക്കൂന അല്ലല്ലോ, പെരസാണ്. ഓക്കെ നിക്കോ പെരസ്. ഇത് ഏത് പെരസാ? ടി വി ആണല്ലോ. ഏതുവനാവോ അറിയില്ല. ക്ലബ് ഏതാ? ഓ സിരിയത്തെ ക്ലബ്ബാ. ഓക്കെ ഗൈസ്, എന്തായാലും കുഴപ്പമില്ല ഗൈസ്. അപ്ഡേഷൻ അത്ര എന്നൊന്നും പറയാല്ല. പാക്ക് കുറേ ആഡ് ചെയ്തിരിക്കണം, രണ്ട് ടൂർണമെൻറ്റ് ആഡ് ചെയ്തിരിക്കണം. ഇനി നോക്കി നോക്കാം വരും ദിവസങ്ങളിൽ കളിച്ചിട്ട് അഭിപ്രായം പറയുക ഗൈസ്. നിങ്ങളുടെ അഭിപ്രായവും റേറ്റിംഗ് ഒക്കെ കമൻറ്റ് ചെയ്യും. പത്തിലെത്ര റേറ്റിംഗ് കൊടുക്കും ഫോർ this updation. നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ കോയിൻസ് വേണോ? അതും നല്ലതിൽ നല്ല കോയിൻസ് വെച്ചാൽ ഒരു നമുക്ക് ഗെയിമിൽ ആറായിരം രൂപയ്ക്കൊക്കെ അല്ല പന്ത്രണ്ടായിരം, നമ്മളിവിടെ അല്ല ആറായിരം അല്ല ഏഴായിരം രൂപയ്ക്കാണല്ലോ, നമ്മൾ അഞ്ചഞ്ഞൂറിനൊക്കെ പന്ത്രണ്ട് കെ കോയിനൊക്കെ കൊടുക്കുന്നുണ്ട്. സോ ഡിസ്കൗണ്ടിൽ നല്ല കോയിൻ വേണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക ഗൈസ്. സോ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ അടിയിലും കമൻറ്റ് ബോക്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്.
എന്തായാലും നമ്മളിപ്പോൾ സൈഡിൽ കാണിച്ചിട്ടുണ്ട്, അതായിരിക്കും നമ്മളുടെ ഇതൊക്കെ റേറ്റൊക്കെ കോയിൻ്റൊക്കെ. സോ നിങ്ങൾക്ക് താല്പര്യം എന്തായാലും കയറി ജോയിൻ ചെയ്യുക. ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ് ഗൈസ്. കൂടുതൽ വിശേഷങ്ങളായിട്ട് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബായ്.